ഗുരുവാണെനിക്കിന്നു അണയാത്ത ദീപമായി ഇരുളിൻ്റെ പാതയിൽ വഴികാട്ടിയായി. വിദ്യതൻ പ്രഭ എൻ്റെ ഹൃദയത്തിനുള്ളിലായി കരുതി വയ്ക്കുന്നതും ഗുരുവല്ലയോ. അറിവിൻ്റെ തിരിനാളമണയാതിരിക്കുവാൻ വരദാനമായി വന്ന ഗുരുനാഥരെ, നിറമുള്ള സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചു ഉയരെ പറക്കുവാൻ ആശ നൽകി. നന്മയും തിന്മയും വേർതിരിച്ചിടുവാൻ ജ്ഞാനം പകർന്നതും നിങ്ങളല്ലോ. അഴലിൻ്റെ പാതയിൽ വഴുതി വീഴാതെന്നെ കനിവാർന്ന കൈകളാൽ ചേർത്തുവല്ലോ. വിജ്ഞാനമാകുന്ന അണയാത്ത ദീപമെൻ മുന്നിൽ തെളിച്ചതും ഗുരുവല്ലയോ. അർപ്പിച്ചിടുന്നിതായിരമായിരം എന്നഭിവാദ്യങ്ങൾ ഗുരുനാഥരെ, എന്നഭിവാദ്യങ്ങൾ ഗുരുനാഥരെ. ഗുരുവാണെനിക്കിന്നു അണയാത്ത ദീപമായി ഇരുളിൻ്റെ പാതയിൽ വഴികാട്ടിയായി. വിദ്യതൻ പ്രഭ എൻ്റെ ഹൃദയത്തിനുള്ളിലായി കരുതി വയ്ക്കുന്നതും ഗുരുവല്ലയോ. അറിവിൻ്റെ തിരിനാളമണയാതിരിക്കുവാൻ വരദാനമായി വന്ന ഗുരുനാഥരെ, നിറമുള്ള സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചു ഉയരെ പറക്കുവാൻ ആശ നൽകി. നന്മയും തിന്മയും വേർതിരിച്ചിടുവാൻ ജ്ഞാനം പകർന്നു.